കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് റാഗി വെച്ചൊരു റെസിപ്പി നോക്കാം, ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ. അതിനായിട്ട് ഒരു അര ഗ്ലാസ് റാഗി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോഴിവിടെ റാഗി ഞാൻ ഫൈനായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. അവരവരെ ആവശ്യത്തിന് എടുക്കുക. ഒരു ശകലം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ പുട്ടുപൊടിയൊക്കെ കുഴയ്ക്കുമല്ലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഡയബറ്റിക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതുപോലെ വെള്ളം കുടഞ്ഞുടഞ്ഞൊന്ന് ഫൈനായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഇനി കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴിത് ഡയബറ്റിക്കാർക്കൊക്കെ ഉപയോഗിക്കാം, ഷുഗറൊന്നും പെട്ടെന്ന് അങ്ങനെ കൂടൂല. പൊടിയൊക്കെ അവരവരാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ശകലം ഇട്ട് കൊടുത്താൽ മതിയെങ്കിൽ അത് അങ്ങനെ ചെയ്താൽ മതി. അവരവരാവശ്യത്തിന് എടുക്കുക. ഈ ഒരു പീസ് ഏത്തപ്പഴം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലത്തേലാണ് ഞാൻ ഇപ്പോൾ വാരി വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഉണ്ടല്ലോ, ആദ്യം തേങ്ങ ഇട്ട് കൊടുത്ത് എന്നിട്ട് ഏത്തപ്പഴമാണ് ഇട്ട് കൊടുത്തത്. ഏത്തപ്പഴം ഇതുപോലെ വളരെ കട്ടി കുറച്ചാണ് അരിഞ്ഞെടുത്ത്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക.
ഇവിടെ നല്ലതുപോലെ ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ഇരിക്കട്ടെ. നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള റാഗി പുട്ടൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.